അവിടെ ഹദ്ദാദ് വല്ലാത്ത സാധനമാണല്ലോ. ഹദ്ദാദിനെ സംബന്ധിച്ച് ഉസ്താദുമാര് പഠിപ്പിച്ചത് ഹദ്ദാദ് ചൊല്ലുന്നവനക്ക് സുപ്ര മുടങ്ങുകയില്ല. സുപ്ര മുടങ്ങൂല പറഞ്ഞാൽ ഓൻ ഫക്കീറാവൂല. ഓനക്ക് ഓൻ്റെ മക്കൾക്കുള്ള ഭക്ഷണം അതിൻ്റെ സാമ്പത്തിക വേദി ഓൻ്റെ കയ്യിൽ എന്നും എത്തും, എത്താതിരിക്കൂല. മറ്റൊന്ന്, ഹദ്ദാദ് ചെല്ലുന്നവനെ സൂൽ ഖാത്തിമ, ഈമാൻ തെറ്റി മരിക്കൂല, അൽഹംദുലില്ലാഹ്. മറ്റൊന്ന്, പുത്തനാശയം അവൻ്റെ മനസ്സിലേക്ക് കയറുകയില്ല. ഈ മൂന്ന് ഫലമുണ്ട്. വഹാബി ആദ്യമായി സുന്നി മോഡലിൽ സുന്നി ശൈലിയിൽ പള്ളിയിൽ വരുന്ന ചില വഹാബികളുണ്ടാവും, സുന്നി പേരിൽ. അങ്ങനെ കുറേ ഉണ്ടാവും, എല്ലാ നാട്ടിലും ഉണ്ടാവും. ഓൻ പറച്ചിൽ സുന്നിയാണ് കാരണം പോച്ച വഹാബിയാണ് കാരണം ഷെയ്ത്താൻ. ഓൻ ഹദ്ദാദ് കണ്ട് ആദ്യം അവൻ പറയും, ഇവിടെ ഏസക്കരിച്ച് കിശക്കരിച്ച് ഒരു ഹദ്ദാദ് അത് മോൾ നെല്ലിക്കൂടെ, അത് അവിടെ ഇവിടെ ഓൻ ഇങ്ങനെ സ്ഥലം കാട്ടി തരും നമുക്ക് ചൊല്ലാൻ. അവിടെ പോയി ചെല്ലിക്കൂടെ, ഇവിടെ പോയി ചെല്ലിക്കൂടെ. അത് ബിദ്അത്തുകാരൻ്റെ ആദ്യത്തെ കാൽവെപ്പാണ് ഹദ്ദാദിനെ എതിർക്കൽ. ഹദ്ദാദ് ചെല്ലുന്നവന്റെ കൽബിലേക്ക് ബിദ്അത്ത് ഉറച്ചു നിൽക്കുകയില്ല. അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ഭക്ഷണം ഒരു ശിഷ്യൻ അടുത്ത് വന്ന് പോയി. അപ്പോൾ അവിടെ ഇറച്ചിപ്പൊതി ഉണ്ടായിരുന്നു. ഇറച്ചിപ്പൊതി നല്ല പൊതിഞ്ഞ് നല്ല ഉഷാറാക്കി പിന്നെയും പൊതിഞ്ഞ് രക്തമൊന്നും പുറത്താവൂലെങ്കിൽ പള്ളിയിൽ വെക്കണീ തെറ്റൊന്നുമില്ല. മസല അങ്ങനെയാണ്. പള്ളിയിൽ മൂത്രിക്കാൻ പാടില്ല, ഹറാമാണ്. പാത്രം വെച്ച് മൂത്രിക്കൽ ഹറാമാണ്. മൂത്രമൊഴിക്കുക എന്നുള്ളത് താന്ന പണി ചെയ്തത് കൊണ്ട്. നേരെ മറിച്ച് മൂത്രമായൊരു തുണി പള്ളിയുടെ ഉള്ളിലെടുത്ത് നടക്കാൻ പറ്റുമോ? അത് അവിടെ ഒന്നും നനവോ മറ്റോ ആവൂലെങ്കിൽ ഉടുക്കാമെന്നതാണ് മസല. നന്മ ഉണ്ട് എന്നല്ല, ചെയ്യാം, അനുവാദമുണ്ട്. അങ്ങനെയാണ്. അപ്പോ ഈ മാംസം അവിടെ വെച്ച് ഉസ്താദിൻ്റെ കൂടെ ജമാഅത്തായി നിസ്കരിച്ച് അതെടുത്തിട്ട് ഇദ്ദേഹം പോയി വീട്ടിൽ ചെന്ന് ഭക്ഷണത്തിന് വേണ്ടി ഭാര്യയ്ക്ക് കൊടുത്തല്ല മാംസം കൊടുത്ത് ഓള് മുറിച്ച് ഒക്കെ ശരിയാക്കി അത് അടുപ്പത്ത് വെച്ച് വേവിച്ചു. മണിക്കൂറുകൾ വേവിച്ചു, വെന്തില്ല. ഭർത്താവിനെ വിളിച്ച് നിങ്ങൾ എന്ത് ഇറച്ചിയാ കൊടുത്തിക്കണത്? ആടിൻ്റെ ഇറച്ചി. അത് വേവുന്നില്ല. നോക്കുമ്പോൾ കറി വെള്ളം വേറെ, ഇറച്ചി പച്ച ഇറച്ചിയായി. 2 മണിക്കൂറിലേറെ വിറക് കത്തിച്ചിട്ട് ഒരു ഫായിദയില്ല. ഇതെന്തോ ഒരു ആശ്ചര്യം കേട്ടോ, എനിക്കറിയുന്നില്ല. നമ്മൾ ഉസ്താദിനോട് പോയി പറയാം. അപ്പോൾ അൽ ഹദ്ദാദിൻ്റെ പള്ളിയിൽ ചെന്ന് എന്നിട്ട് പറഞ്ഞു, ഉസ്താദ് ഇങ്ങനെ ഒരു അനുഭവമുണ്ട്. നീ ആ മാംസം എവിടെ വെച്ചത്? ആ മാംസം ഇജ്ജ് എവിടെ വെച്ചത്? ഞാൻ സൊഫിൻ്റെ അടുത്ത് വെച്ചിരുന്നു. നിസ്കരിക്കണേരത്തോ? ആ. എൻ്റെ പള്ളിയിൽ ഞാൻ നിസ്കരിക്കുമ്പോൾ എൻ്റെ കൂടെയുള്ള ഒരു മാംസത്തെ തീ പ്രതിഫലിപ്പിക്കരുത് അല്ലാ, നരകത്തീയെ മാത്രമല്ല തീ തട്ടരുത് അല്ലാ എന്ന് ഞാൻ റബ്ബിനോട് പറഞ്ഞ് കരഞ്ഞ് വാങ്ങിയതാണ്. ആ മാംസം വേവുകയില്ല.
ഇതാണ് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങൾ. അള്ളാഹു അവിടുത്തെ മദദ് നമുക്ക് നൽകട്ടെ. നഷ്ടപ്പെടാതെ കൊണ്ടുനടന്നോ ആ ഹദ്ദാദ്, നഷ്ടപ്പെടാതെ എന്നും ചൊല്ലുക. എപ്പോഴാ ചൊല്ലേണ്ടത് ഹദ്ദാദ്? ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, രാത്രിയോ പകലോ നീ ചൊല്ലണം. രാത്രിയാണ് ഏറ്റവും നല്ലത്. രാത്രി ചൊല്ലുമ്പോഴെപ്പോഴാണ് നല്ലത്? എപ്പോഴെങ്കിലും ചൊല്ലിയാൽ മതി. ഇശാ നിസ്കരിച്ച് ഉടനാവണമെന്നില്ല. ഇശാ നിസ്കരിച്ച ഉടനെയാണ് ഏറ്റവും നല്ലത്. നിശാന്റെ മുമ്പാകാം, രണ്ടും അല്ലാതെ സുബൈൻ്റെ മുമ്പാകാം, നടന്നുകൊണ്ടാകാം, ഇരുന്നു കൊണ്ടാവാം, എങ്ങനെ കിടന്നും ചൊല്ലാം. അത് നാം ഒരിക്കലും ഇനി മടക്കരുത്.